സുന്നത്ത് കർമ്മത്തിനിടെ 2 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ച സംഭവത്തിൽ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, SHO എന്നിവരോടാണ് റിപ്പോർട്ട് തേടിയത്. അതേസമയം ആരോഗ്യവകുപ്പും സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിവരങ്ങളുമായി ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, janamTV വാർത്തയിലാണിപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്? ഒപ്പം മറ്റു വിശദാംശങ്ങൾ കൂടി.
തീർച്ചയായും KP, Janam TV ആണ് ഈ വാർത്ത ആദ്യമായി പുറത്തു കൊണ്ടുവരുന്നത്. അതിലാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച സംഭവത്തിലാണ് ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായി, അതായത് 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, SHO എന്നിവരോടാണ് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് DMO ആണ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഈ ആരോഗ്യ വകുപ്പ് ജീവനക്കാർ ഈ കാക്കൂരിലെ ആശുപത്രിയിലെത്തി അന്വേഷണം ആരംഭിച്ചു എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം. ചേലാകർമ്മത്തിനിടെ 2 മാസം പ്രായമുള്ള കുട്ടി മരണപ്പെടുന്നത്. എട്ടാം മാസമാണ് ഈ കുട്ടി ജനിക്കുന്നത്. അതിന് അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ കാക്കൂരിലെ കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ക്ലിനിക്കാണ്. ആ ക്ലിനിക്കിലേക്ക് കുട്ടിയെ കൊണ്ടുപോകുന്നു. ഈ ചേലാകർമ്മം ചെയ്യുവാൻ വേണ്ടി ലോക്കൽ അനസ്തേഷ്യയാണ് നൽകിയത്. ഈ അനസ്തേഷ്യക്കിടയിൽ കുട്ടിക്ക് ശ്വാസം എടുക്കുന്ന പ്രശ്നം ഉണ്ടാവുന്നു എന്നത് തന്നെയാണ് നമുക്ക് ബന്ധുക്കളിൽ നിന്നും അറിയാൻ സാധിച്ചത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കൂടുതൽ നടപടിയിലേക്ക് കടക്കുമെന്നാണ് കാക്കൂർ പോലീസ് അറിയിച്ചിട്ടുള്ളത്. അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടോ എന്നത് അറിഞ്ഞതിന് ശേഷമായിരിക്കും കൂടുതൽ നടപടിയിലേക്ക് കടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വാർത്തയിൽ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലുണ്ടായിരിക്കുന്നു. ആരോഗ്യ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. KP.
Yes, ചേലാകർമ്മത്തിനിടെ 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച സംഭവത്തിലാണിപ്പോൾ ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. janamTV വാർത്തയ്ക്ക് പിന്നാലെ തന്നെയാണ് കമ്മീഷന്റെ ഇടപെടൽ. ദിഷ്ണയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.